അല്ല, എനിക്ക് മണ്ടൻ ജിൻ്റോ എന്ന് പറഞ്ഞ സാധനം എനിക്ക് തന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ ഇനിയും, അതായത് നമുക്ക് അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്കാർക്ക് മണ്ടെന്ന് വിളിച്ചാൽ പിന്നെ അവന് എന്താ തോന്നാം? നമ്മൾ സാധാരണ നമ്മളെന്താ ചെയ്യുക, നമ്മൾ കയറി ഇടിക്കും. അപ്പോൾ നമുക്ക് ഇടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ മാക്സിമം അവരെ തോൽപ്പിക്കാൻ നോക്കും, നമ്മൾ ജയിക്കാൻ നോക്കും. അപ്പോൾ അത് തന്നെ അതിനെക്കുറിച്ച് തന്നെ നമ്മൾ മാക്സിമം ഈ പറഞ്ഞ വാക്ക് ശരിക്കും അവൻ്റെ നാക്ക് പൊന്നായില്ലേ? ഞാൻ പുറത്തിറങ്ങിയത് ദീപാവലിയായിരുന്നു, അത് മനസ്സിലാക്കാം.
ദേവാലയം.
അവൻ്റെ നാക്ക് പൊന്നായി, അവൻ പറഞ്ഞത് കറക്റ്റാണ്. ടാഗ് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് തോന്നണ്ട ഞാൻ മണ്ടനാന്നുള്ളത്. ഒരു വർഷം ഇതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടേക്ക് പോയത്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം, ഇതുപോലെ എല്ലാ എപ്പിസോഡും അരിച്ച് കലക്കി കുടിച്ചിട്ടാണ് ഞാൻ അവിടെ. നിലവിലെ എല്ലാ ബിഗ് ബോസ് വിന്നേഴ്സിനും അവർക്ക് കൊടുത്തേക്കണ സാധനം അവരുടെ ടാക്സ് പിടിച്ചിട്ടേ കൊടുക്കുള്ളൂ. അത് ഏത് ഗെയിമായിരുന്നാലും എന്തായാലും ടാക്സ് പിടിക്കാൻ സിംഗിളായിട്ട് കളിച്ചവരെ എല്ലാ മിക്ക ബിഗ് ബോസിലും വിൻ ചെയ്തുള്ളൂ. അപ്പം ഈ 24 പേർക്കെതിരെ നമുക്ക് സിംഗിളായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. നല്ല വിശേഷം. ഇപ്പോൾ നമ്മുടെ VKP സാറിൻ്റെ പാലും പഴവും പടം റിലീസാകുമാണ്. മീര ജാസ്മിനും ആയിട്ടുള്ള മൂവി വേറെ ലെവലാണ്. VKP സാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, എപ്പോഴും ഒരു പടം എടുക്കുമ്പോൾ നമ്മൾ കാണുന്ന പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഹിന്ദി മേക്കിംഗ് പോലത്തെ ഒരു പല കാര്യങ്ങൾ കൊണ്ടുവരുന്ന സാറാണ് നമ്മുടെ VKP sir. പിന്നെ അങ്ങനെയുള്ള ഇതിനകത്തേക്ക് ഈ ഫംഗ്ഷനിലേക്ക് എന്നെ ക്ഷണിച്ചതും അവിടെ വരാൻ കഴിഞ്ഞാൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്. രണ്ട് മൂന്ന്
ചേട്ടാ, ഈ സാധാരണ ബിഗ് ബോസ് വിന്നറൊക്കെ ആയി പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫംഗ്ഷനിലും പബ്ലിക് ഇവന്റ്സിലും അടുപ്പിച്ചടുപ്പിച്ച് കാണാറുണ്ട്. പക്ഷെ ജിന്റോനെ അങ്ങനെ അധികം കാണുന്നില്ലല്ലോ.
നമ്മളങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വിളിച്ചാലും നമ്മളങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ട്രെയിനിങ് ഉണ്ട്, ഞാനൊരു ട്രെയിനറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ട്രെയിൻ ചെയ്യിക്കാനാണ്. പിന്നെ എനിക്ക് UK, America, Canada അങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതെൻ്റെ പ്രൊഫഷണലാണ്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും പോകാൻ പറ്റില്ല, അതെൻ്റെ പ്രശ്നമാണ്.
ജിന്റോയുടെ വിവാഹം ഉടനെ കാണുമോ?
ഉണ്ടാവും തീർച്ചയായിട്ടും, വലിയ താമസം ഉണ്ടാവില്ല, 2-3 മാസത്തിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ജിന്റേട്ടൻ അങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ.
ആ
അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് ചോദിച്ചാൽ ഒരു 5 വന്നായിരുന്നു.
5 lakhs വന്നു. അപ്പോൾ തൊപ്പിയായിട്ട് ഇപ്പം എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
അങ്ങനൊന്നുമില്ല, വേറെ ഒന്നും ഇതിനകത്തായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയൊന്നുമില്ല.
നമ്മളെ ഹെൽപ്പ് ചെയ്തു, നമ്മൾ വിളിച്ചു.
ഈ കറക്റ്റ് എമൗണ്ട് പറയാതെ തൊപ്പി ഇത്രയും ഈ ഒരു 3 ലക്ഷം രൂപയുടെ കൂട്ടി പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നു തൊപ്പിയോട്?
ഇല്ല, വേറെ ആൾക്ക് വേറെ ചിലവുകളുണ്ടാവും, എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. തൊപ്പി is my best ഫ്രണ്ടാണ്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. സൈബർ റൂളിംഗ് ആയിട്ടും ഭയങ്കരമായിട്ട് ജിന്റോക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ എങ്ങനെയായിരുന്നു ഫേസ് ചെയ്തത്?
നമ്മൾ ഇപ്പോൾ പല കാര്യങ്ങൾ ചെയ്യുമ്പം പോസിറ്റീവ് നെഗറ്റീവൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ ബിഗ് ബോസിൽ നിന്നപ്പോൾ നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ, നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ ഗേറ്റേഴ്സിനൊക്കെ നമ്മൾ ലവ് ചെയ്യും.
മറ്റ് കണ്ടസ്റ്റൻ്റ് ആയിട്ടൊരു അകൽച്ചയുണ്ടോ ജിന്റോന്?
ആർക്കുമില്ല. ഏയ് എല്ലാവരോടും കോൺടാക്റ്റ് ഉണ്ട്, എല്ലാവരോടും കോൺടാക്റ്റ് ഉണ്ട്, എല്ലാവരോടും കോൺടാക്ട്സ് ഉണ്ട്.
നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റന്റൊക്കെ ഒരുമിച്ച് എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട് പല സ്ഥലത്തും.
നമ്മൾ
ഇപ്പൊ ഇനോഗ്രേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജിന്റോ എല്ലാത്തിനും ഒഴിഞ്ഞു നിൽക്കുന്ന പോലെ.
എന്ത് ഫംഗ്ഷൻ കണ്ടത് എല്ലാവരും ഒരുമിച്ച്?
അതായത് ബിഗ് ബോസ് കഴിഞ്ഞ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അവിടെ ജിന്റോ കണ്ടില്ല, പോയില്ല.
അന്ന് നമ്മുടെ DNA മൂവിയുടെ പ്രൊമോഷൻ ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു, നേരത്തെ ഏറ്റതാണ്. അപ്പോൾ അതിന് പോകാതിരിക്കാൻ പറ്റില്ല, ആ ദിവസം തന്നെയായിരുന്നു.
അങ്ങനെ
അതുകൊണ്ട് നമ്മൾ പോകുന്നത്. അച്ഛനായിട്ടെന്ന് വെച്ചാൽ നല്ല കോണ്ടാക്റ്റിലിരിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെ ബിഗ് ബോസിലായാലും നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പെർഫോം ചെയ്ത ഒരാളാണ്. ആളോട് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു, എനിക്ക് ഇങ്ങനെ പ്രോഗ്രാമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അത് ഞങ്ങൾ വേറെ പ്രശ്നമൊന്നുമില്ല, എല്ലാവരും. കാരണം ഞാൻ ഗെയിം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ആ ഗേറ്റ് ഇറങ്ങിയപ്പോൾ ഞാൻ നിർത്തി. പിന്നെ അവരെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്.
ജിന്റോയ്ക്ക് ഇപ്പോഴും ഒരു സൈബർ ബുള്ളിങ് വരുന്നുണ്ട്, ഈ മണ്ടൻ എന്നുള്ള ടാഗ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ.
പിള്ളേരാ.
അപ്പം അതിനെയൊക്കെ എങ്ങനെയായിരുന്നു? ഈ സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ ഭയങ്കര ആക്റ്റീവായിട്ടാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോ
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ടെന്നുള്ള ടാഗ് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ മണ്ടനാന്നുള്ളത്? ഒരു ബിഗ് ബോസ് വിന്നർ എനിക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ഞാൻ മണ്ടനാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരും വിചാരിക്കേണ്ട മണ്ടൻ ഞാൻ മണ്ടനാണ്. അത് അവർ നമ്മുടെ അവർ തന്നൊരു സാധനമാണ്. എന്താ അവർ ഗെയിം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനവിടെ എല്ലാവരും ചീത്ത വിളിക്കാറുണ്ട്, തെറി വിളിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അവർ മീൻസ് നമുക്ക് ഗെയിം കളിക്കാറില്ല, നമ്മൾ മണ്ടനാണ്. പക്ഷേ നമ്മൾ ഒരു വർഷം ഇതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടേക്ക് പോയത്. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം ഇതുപോലെ എല്ലാ എപ്പിസോഡും അരിച്ച് കലക്കി കുടിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. പിന്നെ നമുക്കറിയാം എന്ത് ചെയ്താൽ. പിന്നെ കൂടുതലും നമ്മൾ ഒറ്റയ്ക്കൊന്ന് കളിച്ചവരാണ് വിൻ ചെയ്തിട്ടുള്ളൂ. സിംഗിളായിട്ട് കളിച്ചവരെ എല്ലാ മിക്ക ബിഗ് ബോസിലും വിൻ ചെയ്തിട്ടുള്ളൂ. അപ്പം ഈ 24 പേർക്കെതിരെ നമുക്ക് സിംഗിളായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. നമ്മളവരെ കൂട്ടുകൂടണം. ഞാൻ സിംഗിൾ ആ കൂടി രതീഷയുടെ മാത്രമേ കൂടുതൽ കമ്പനിയാണ്. പിന്നെ ജാൻമണി ഉണ്ടായിരുന്നു. ബാക്കി നമുക്ക് ആരും ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാൻ ആരും ഉണ്ടായില്ല. എല്ലാം ഞാൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എടുക്കും. നമ്മളും അവർക്ക് ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അവർ നമുക്കും ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെയും ഗെയിം പ്ലാനും അവരുടെയും ഗെയിം പ്ലാനും. കാരണം അത് അവിടെ തീരും. കാരണം വെച്ചാൽ
ആ ടാഗ് ലൈൻ പലരും ആണെങ്കിൽ പുറത്ത് വന്നപ്പോൾ മുതലെടുത്തതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് പല തന്നെ ഒരു വട്ടം ഒരു ഇന്റർവ്യൂവിനകത്ത് ജിന്റോ പറയുന്നത് കേട്ടായിരുന്നു ആ ഒരു അതിനെക്കുറിച്ച്.
അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. അതായത് നമ്മളൊരു അവർ മണ്ടൻ ടാഗ് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മണ്ടനായതുകൊണ്ട് തന്നെയല്ല, അപ്പോൾ നമ്മളവിടെ ചീത്തയായിട്ടും കാര്യങ്ങളായിട്ടും ഒരുപാട് പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, കളിക്കാറില്ല. അപ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് ഇരിക്കുക ചെയ്യണം.
ആ ഒരു ടാഗ് ലൈൻ കൊണ്ടാണ് തന്നെ ജിന്റോ വിന്നർ ആയെന്ന് തന്നെയുള്ള ഒരു ടോക്കുണ്ട്. ഈ അപ്പൊ അതിനൊക്കെ എങ്ങനെയായിരുന്നു?
അത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം. ഞാൻ അത്യാവശ്യം ഒരുപാട് സെലിബ്രിറ്റീസിനെ
അത് ജിന്റോ ആണെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്ത ആ ടാഗ് ലൈൻ എന്നാണ് തന്നെ ഒരു.
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഞാൻ ഒരുപാട് സെലിബ്രിറ്റീസിനെ മേക്ക് ഓവർ ചെയ്യുന്ന ആളാണ്. എനിക്കൊരു 8 ഫിറ്റ്നസ് സെൻ്ററുള്ളതാണ്. ഞാനൊരു കോളേജ് അധ്യാപകനാണ്. ഞാൻ IPS ഒരുപാട് ട്രെയിൻമാർ ട്രെയിൻ ചെയ്യുന്ന ആളാണ്. ഞാൻ മദർ തെരേസ അവാർഡ് ഹോൾഡറാണ്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ആളോട് ഒരു ഇത്രയും ഞാൻ സക്സസ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. ഇവിടുന്ന് സക്സസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ വന്നിട്ട് നമുക്ക് മണ്ടെന്ന് ടാഗ് വരുമ്പോൾ നമ്മൾ എത്ര വിഷമിക്കും. നിങ്ങളിപ്പോൾ ഈ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും കൂടിയിട്ട് നിങ്ങളെ ഒരു 24 പേര് കൂടിയിട്ട് ഒരാളെ അവൻ എല്ലാവർക്കും അവനാണ് മണ്ടെന്ന് നോട്ട് ചെയ്ത് അങ്ങനെ ഉണ്ടാവും. നിങ്ങൾ എത്ര വിഷമിക്കും. ആ സങ്കടം ഞാൻ തീർത്തു.
വിഷമമുണ്ടാവില്ലേ? അത് തന്നെയുള്ളൂ, അത്രേ ഉള്ളൂ. അത് നമ്മൾ ആ വാങ്ങിക്കണത് ഇത്രയും പോപ്പുലറായിട്ട് നമ്മുടെ ലാലേട്ടനിൽ നിന്നാണ് വാങ്ങിക്കണത്. അപ്പോൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അത്ര വേദന ഉണ്ടാവും. ഞാൻ ലാലേട്ടനോടും പറഞ്ഞത് thank you ലാലേട്ടൻ എന്നാണ്.
ലാലേട്ടൻ അങ്ങനെ തന്നതിൽ വിഷമമുണ്ടോ ജിന്റോയ്ക്ക്?
ലാലേട്ടന് എൻ്റെ ഒരു അവിടെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് മനസ്സിലല്ല.
അല്ല, എന്നാൽ പോലും ലാലേട്ടൻ അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയോട് എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചത്.
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ
അല്ല, ഒരു മണ്ടൻ ടാഗ് ജിന്റോ ആഗ്രഹിക്കുന്നില്ലാത്ത ഒരാൾക്ക് എന്തുകൊണ്ട് ലാലേട്ടൻ അത്തരത്തിലൊരു ടാഗ് തരണമെന്ന് ചിന്തിച്ചിട്ടില്ലേ? ലാലേട്ടൻ എന്നുള്ളൊരു വലിയൊരു പ്രതിഭ ജിന്റോയ്ക്ക് ഇങ്ങനെ തരുമ്പോൾ
അല്ല, അത് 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 ലാലേട്ടനല്ല തീരുമാനിച്ചത്, അവിടെയുള്ള ആൾക്കാരാണ്.
എങ്കിൽ പോലും തരുന്നത് ലാലേട്ടനല്ലേ?
അതിൽ കാര്യമില്ല. ലാലേട്ടൻ അത് തരേണ്ട അവസ്ഥ വരാണ്, അല്ലാതെ ലാലേട്ടനല്ല.
അല്ല, ലാലേട്ടൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒരു വാക്ക് തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്തിനാ ഇത്രയും റീച്ചബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സമൂഹത്തിലാണെങ്കിൽ ഇത്രയും. അപ്പൊ അത് മറ്റുള്ളവരാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ കൂടുതലായിട്ടൊരു പ്രേരണ ഉണ്ടാകുന്നത് എന്തോന്നാണ്? ലാലേട്ടനെ പോലുള്ള ഒരാൾ പറയുമ്പോൾ അത് ആൾക്കാർ എടുക്കാതിരിക്കത്തില്ല. അപ്പൊ ആ ഒരു സമയത്തെ ഫീലിങ്സ് ഒക്കെ എങ്ങനെയായിരുന്നു?
അതല്ലേ ഞാൻ കരഞ്ഞു പോയത്. കാരണം നമുക്ക് വിഷമം, എന്താ പറയുക, സന്തോഷം വരുമ്പോൾ തുള്ളിച്ചാടാനും സങ്കടം വരുമ്പോൾ പൊട്ടിക്കരയാനും മനുഷ്യന് വേദവാദങ്ങൾ വരുത്താനുള്ള കഴിവ് മനുഷ്യന് ജന്മസിദ്ധമാണ്. അതെല്ലാവർക്കും ഉണ്ട് ഇല്ലേ? നമ്മൾ സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും.
ഓക്കെ.
അതെല്ലാം മനുഷ്യൻ്റെ കഴിവാണ്, ഇതാണ് ഉള്ളി ജന്മം മുതലുള്ളതാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും, മനസ്സിലായോ? പിന്നെ നമുക്കിപ്പോൾ ഇവിടെ നമുക്ക് ഇതിന് പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കരയില്ല, ചിലപ്പോൾ ചിരി, എന്താ പറയുക, തുള്ളിച്ചാടില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ സമൂഹത്താണ്. നേരെ ഓപ്പോസിറ്റ് അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അത്രയും പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അത്രയും പ്രഷറിൻ്റെ ഉള്ളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കരഞ്ഞു പോകും.
ചേട്ടൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ ഈ മണ്ടൻ വിളിയിനേക്കാളും വിഷമിപ്പിച്ചത് Gabri ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു, ചേട്ടൻ അതായത് ജിന്റോ പുറത്ത് പോകുന്ന അന്ന് ഞങ്ങൾ ദീപാവലി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നു. അപ്പോൾ അതാണ് അമ്മയ്ക്ക് പേഴ്സണലി കൂടുതൽ ഹർട്ടായി എന്ന് പറഞ്ഞത്. അതായത് അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാ അവരുടെ അല്ല അവിടെ വന്നിട്ടുള്ള എല്ലാ മക്കളെയും പോലെ തന്നെയല്ല എൻ്റെ മകനും. അപ്പോൾ അതങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. Gabri അതിന് ശേഷം കോണ്ടാക്ട് ചെയ്തായിരുന്നോ?
അല്ല, Gabri പറഞ്ഞ വാക്ക് ശരിക്കും അവൻ്റെ നാക്ക് പൊന്നായില്ലേ? ഞാൻ പുറത്തിറങ്ങിയത് ദീപാവലിയായിരുന്നു, അത് മനസ്സിലാക്കാം.
ദീപാവലി.
അവൻ്റെ നാക്ക് പൊന്നായി, അവൻ പറഞ്ഞത് കറക്റ്റാണ്. അവൻ ഉദ്ദേശിച്ച ചിലപ്പോൾ അതായിരിക്കും. അത്
സായിൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പം ആഘോഷിക്കാൻ എല്ലാവരും പോയിട്ടുണ്ട്. എന്താ ജിന്റോ ഭാഗത്ത്?
ഞാൻ സായിനെ വിളിച്ചിരുന്നു രാവിലെ. എനിക്കിന്ന് 2 പ്രോഗ്രാം ഉണ്ടായിരുന്നു. രാവിലെ ഒരു ഫിലിമിൻ്റെ പൂജ സ്വിച്ച് ഓൺ ചെയ്തത് ഞാനാണ്. അപ്പോൾ സാറ് വിളിച്ചപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടേതായ ഡെഡിക്കേഷൻ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ്. ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആഘോഷിക്കാനുണ്ട്, നമുക്ക് ഇനി സമയമുണ്ട്. ഇതുപോലത്തെ ഒരു അവസരം നമുക്ക് ഇനി കിട്ടില്ല. പിന്നെ സായിനെ വിളിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ വിഷ് ചെയ്തായിരുന്നു. ഇന്നലെ വിഷ് ചെയ്തു. സായി ഇങ്ങനെ എനിക്ക് എൻ്റെ സംഭവമാണ്, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ്. സോറി, ഞങ്ങൾ ഭയങ്കര ഭയങ്കര ഫ്രണ്ട്സാണ്, വേറെ കുഴപ്പമില്ല.
ജിന്റോനെ ഏതെങ്കിലും തരത്തിലെ ആൾക്കാർ തഴയപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് പോലും വേട്ടയാടുന്നെന്ന് തോന്നുന്നുണ്ടോ? കാരണം വെച്ചാൽ ജിന്റോയുടെ ഇപ്പോൾ ഫേസ്ബുക്കിലെ ഓരോ പോസ്റ്റിലായാൽ പോലും വ്യൂസിൻ്റെ ഒരു കണക്കെടുത്താൽ തന്നെ അത്തരത്തിലുണ്ടായില്ല. എന്നാൽ ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞപ്പോഴുള്ള വോട്ടിങ്ങിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുണ്ടായായിരുന്നു ജിന്റോയ്ക്ക്. അപ്പോൾ അത്തരത്തിലൊരു വേട്ടയാടൽ എവിടെന്നെങ്കിലും വരാറുണ്ടോ? ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റിൻ്റെ ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇത്തരം ആർമികൾ ജിന്റോയ്ക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ആർമികൾ നമ്മൾ അതൊക്കെ പറയും.
അല്ല, ഞാൻ ചോദിക്കുന്നത്
അതൊന്നൊരു നമുക്കൊരു സബ്ജക്റ്റല്ല. കാരണം അവർ പറഞ്ഞോട്ടെ, നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്.
പക്ഷെ
നമുക്ക് അവരോട് തിരിച്ച് മറുപടി പറയാനില്ല. അവർ പറയണത് മാക്സിമം പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല.
അല്ല ചേട്ടാ, ഗെയിം കഴിഞ്ഞില്ല. പുള്ളി ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഗെയിം കഴിഞ്ഞ് സാധാരണ എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെ കാണാറുണ്ട്, അറ്റ്ലീസ്റ്റ് പുറത്തേക്കെങ്കിലും. പക്ഷെ നിങ്ങളുടെ ഗ്രൂപ്പിൽ ജിൻ്റോ മാത്രം ഇങ്ങനെ മാറി നിൽക്കുന്നു എന്നൊരു പ്രതീതി എല്ലാവർക്കും ഉണ്ട്. ഈ മീൻ ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിലെ കമൻസിലായാലും. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല സുഹൃത്തെ, അതായത് ഞാൻ പണ്ടായാലും എന്ത് കാര്യത്തിനായാലും എനിക്ക് ഇപ്പം നിലവിൽ പ്രസൻ്റ്ലി ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ട്രെയിനിങ്ങുണ്ട്, കാര്യങ്ങളുണ്ട്, എനിക്ക് 8 ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്, അതൊക്കെ നോക്കണ്ടേ. ഞാൻ ആലോചിക്കാം, നിങ്ങൾക്ക് ഒരുപാട് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, എനിക്ക് അതൊക്കെ നോക്കണം. അതാണ് എൻ്റെ, ഞാൻ അവിടെ നിന്ന് അവിടെയുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ ചിലപ്പോൾ കോൺടാക്ട് ചെയ്യില്ല, ചിലപ്പോൾ ഇത് ചെയ്യില്ല. പക്ഷേ നിങ്ങൾക്കൊരു ആവശ്യം വന്നാൽ, നിങ്ങൾക്കൊരു ആപത്ത് വന്നാൽ നിങ്ങൾ എന്നെ വിളിച്ചോ, ഞാൻ ഉണ്ടാവും, ആ സ്പോട്ടിലുണ്ടാവും. നിങ്ങൾ എൻ്റെ നമ്പർ കാണാപ്പാടെ പഠിച്ചു വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉണ്ടാവും, നിങ്ങളെ രക്ഷിച്ചു തരും. പക്ഷേ അവരുടെ എല്ലാ പ്രോഗ്രാമും കാര്യവും എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, അതിന് മാത്രം അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
ഈ അഖിൽ മാരാരും ഒക്കെ ആയിട്ട് ദുബായിലൊരു മീറ്റപ്പ് നടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്തോ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഞങ്ങൾ ദുബായിൽ എല്ലാം മീറ്റപ്പെടുത്തിയ വേറെ സ്ഥലത്താണ്, ഞങ്ങൾ ദുബായിലല്ല, ദുബായിൽ പോയി ഞങ്ങൾ കണ്ടില്ല.
ദുബായിലെന്നാണ് നമ്മളിങ്ങനെ അറിഞ്ഞത്.
അത് വേറെ എന്താ പറയുക, ഏഷ്യനെറ്റിൻ്റെ എന്തോ ഒരു പ്രോഗ്രാമായിരുന്നു ഞങ്ങൾ ചെയ്തത്. അത് അഖിൽമാരായിട്ട് പ്രോഗ്രാം ചെയ്തില്ല.
ഏഷ്യാനെറ്റായിട്ട് ഇനി എന്തെങ്കിലും കോൺട്രാക്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
എന്തായാലും വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? അതായത് പല ആരോപണങ്ങൾ ഇങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് താങ്കൾക്ക് പ്രൈസ് മണി കിട്ടിയത് കുറഞ്ഞു പോയി.
ഇല്ല, പ്രൈസ് മണി കുറഞ്ഞില്ലല്ലോ. നമ്മൾ ശരിക്കും അതിന് ടാക്സ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ ബാധ്യസ്ഥനാണ്.
അല്ല, അങ്ങനെയല്ല,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 35 രൂപ സംതിങ് കിട്ടി, അത് ഞാൻ ബാധ്യസ്ഥനാണ് കൊടുക്കാൻ സർക്കാരിന്. അപ്പം ഞാൻ സർക്കാരിന് കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ചെയ്തത്. കാരണം അത് വേറെ എങ്ങുമല്ല പോണത്, നമ്മുടെ മക്കൾക്കായിട്ടാണ് തിരിച്ചു വന്നത്. എനിക്ക് മക്കൾ തന്നെ തന്ന കപ്പ.
പക്ഷെ ആ പോസ്റ്റ്, I mean ആ പിക്ചർ പുറത്ത് വന്നപ്പോൾ പോലും ആൾക്കാർ, അതായത് ഒരുപാട് പേര് ഇങ്ങനെ ആ ഒരു സൈബർ ബുള്ളിങ് പോലെ അതിൽ വന്ന് മണ്ടനായതുകൊണ്ടാണ് പുള്ളിക്ക് അത്ര കുറവ് കൊടുത്ത് പറ്റിച്ചതാണ്, ആ രീതിയിലൊക്കെ കമന്റ്സ് വന്നായിരുന്നു.
അല്ല, നിലവിലെ എല്ലാ ബിഗ് ബോസ് വിന്നേഴ്സിനും അവർക്ക് കൊടുത്തേക്കണ സാധനം അവരുടെ ടാക്സ് പിടിച്ചിട്ടേ കൊടുക്കൂ. അത് ഏത് ഗെയിമായിരുന്നാലും എന്തായാലും ടാക്സ് പിടിക്കാണ്ട് കൊടുക്കത്തില്ല, ഉറപ്പാണ്. അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പം സിബിനില്ലേ, സിബിൻ ഒരു എന്താണ് പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വീഡിയോ കണ്ടിരുന്നു? ആ പ്രസ് മീറ്റിന്റെ എന്തെങ്കിലും വിഷ്വൽ കണ്ടിരുന്നോ?
ഞാൻ ഇങ്ങനെ ജസ്റ്റ് വന്നതൊക്കെ അങ്ങനെയൊക്കെ കാണുള്ളൂ, അല്ലാണ്ട് വേറെ കാണാറില്ല.
അതിനകത്താണെങ്കിൽ സിബിനാണെങ്കിൽ ഒരുപാട് ആരോപണങ്ങൾ എന്തിനാ ബിഗ് ബോസിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്താണെങ്കിൽ സിബിനാണെങ്കിൽ എന്തിനാ ഡ്രഗ് പോലുള്ള സാധനങ്ങൾ കൊടുത്തു, ഉപയോഗിക്കാൻ കൊടുത്തു, അതിനെക്കുറിച്ച് നിർബന്ധിച്ച് പ്രേരിപ്പിച്ചുകൊണ്ട് ഹോട്ടലിനകത്ത് മുറി പൂട്ടിയിലിട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തെന്നുണ്ട്. അതിനുശേഷമാണ് രണ്ടാമത് റീ എൻട്രി ഒക്കെ കൊടുത്തതെന്നുള്ള ഒരു ആരോപണം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സിബിൻ പറയുകയോ?
അങ്ങനെ ചെയ്തിരുന്നോ രണ്ടാമത്?
ഇല്ല ഇല്ല, ഞാൻ ആളോട് അതിനെക്കുറിച്ച് ചോദിക്കാറുമില്ല, പറയാറുമില്ല. കാരണം ഞാൻ അത് കണ്ടിട്ടില്ല. അദ്ദേഹം പുറത്തായിരുന്നപ്പോൾ ഞാൻ അകത്തായിരുന്നു. അപ്പോൾ എനിക്കൊന്നും പറയാൻ അത് കാണാനുള്ള ഇത് എനിക്കുണ്ടാവില്ല, ഓപ്ഷൻ ഇല്ല. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ആളോട് ചോദിച്ചിട്ടില്ല.
ഈ പുറത്തിറങ്ങിയിട്ടും ഇതിനെക്കുറിച്ചൊന്നും തിരക്കാനൊന്നും നിന്നില്ലയോ?
ഇല്ല, എനിക്കത് താല്പര്യമില്ലാത്ത കാര്യമാണ്. കാരണം വേറൊരാളുടെ ഒരു ഇതാണ്, അത് അവർ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ തീർത്തോളും. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ ഇടപെടണമെന്ന് നമ്മൾ മനസ്സിൽ ചിന്തിച്ചാൽ ഇടപെടും. അത് ഇടണ്ടാന്ന് എനിക്ക് തോന്നി ഇടപെടില്ല.
ഈ 100 ദിവസം നിന്നൊരു വ്യക്തിയല്ലേ അതിനകത്ത്?
അല്ല, ആ
അല്ല, 100 ദിവസം നിന്നൊരു വ്യക്തിയല്ലേ? അപ്പം അതിനകത്ത് നിന്നപ്പം ഇത്തരത്തിലൊരു ആറ്റിറ്റ്യൂഡ് പ്രേരണ എന്തോന്ന് നടത്തുന്ന ആൾക്കാർ അതിനകത്ത് സജീവമായിട്ട് നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
മനസ്സിലായില്ലേ പറഞ്ഞത് എന്താണ്?
ഈ 100 ദിവസം നിന്ന് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇത്തരത്തിലുള്ള ആൾക്കാർ പിന്നാമ്പുറത്ത് ഉള്ളതായിട്ട് ജിയോയ്ക്ക് അല്ല ജിന്റോയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
ഞാൻ സത്യസന്ധമായിട്ട് പറയാം, അവിടെ ബിഗ് ബോസ് എന്ന സാധനം അത്രയും ജെനുവിനാണ്. നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ എന്താ പറയുക ആപ്ലിക്കേഷൻ വന്നിട്ട് അവിടെ നിന്ന് ഒരു 25 പേരെ നിരത്തി അവിടെ നിന്ന് എടുക്കാമെന്ന് വെച്ചാൽ ആ 25 പേര് ഞങ്ങളവിടെ കയറുമ്പോൾ തന്നെ ഞങ്ങൾ സക്സസ് ആയി ഞങ്ങളുടെ ലൈഫിൽ. പിന്നെ നമ്മളവിടെ നിന്ന് വിൻ ചെയ്യാന്നുള്ളത് അല്ലെങ്കിൽ പ്രൈസ് പല പ്രൈസുകളും വരാമെന്നുള്ളത് അത് ഓരോരുത്തരുടെ കഴിവാണ്, ഇത്രേ ഉള്ളൂ. നമ്മൾ മനുഷ്യന്മാരെ നമ്മളെ ജനങ്ങളെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തോ ദൈവഗുരുത്തം അല്ലെങ്കിൽ എൻ്റെ കാരണന്മാരെ ഗുരുത്വം, നിങ്ങളെല്ലാവരും എനിക്ക് വോട്ട് ചെയ്തു, മീഡിയക്കാരെനിക്ക് സപ്പോർട്ട് ചെയ്തു, കാര്യങ്ങൾ ചെയ്തു, ഞാൻ ജയിച്ചു. മനസ്സിലായി. ഞാൻ പിന്നെ അതിന് ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷം ഞാൻ അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വരും മുമ്പ് വർഷങ്ങളിൽ എന്നെ വിളിച്ചിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് റെഡി ആയിട്ടുണ്ടായില്ല. കാരണം ബിഗ് ബോസ് നമ്മൾ ഇപ്പോൾ ഇവിടേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കോമ്പറ്റീഷൻ കയറിയിട്ടുള്ള ആളാണ് ഞാൻ. ഒരുപാട് കോമ്പറ്റീഷൻ കയറിയിട്ട് വെച്ചാൽ അതിനൊന്നും മെഡൽ വരാണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയിട്ടുള്ളത്. പക്ഷേ മെഡൽ വരാണ്ട് ഇറങ്ങി പോയിക്കണം, മെഡൽ വന്നേക്കണ അത്യാവശ്യം നല്ല അച്ചീവ്മെൻ്റ് ഉണ്ട്. പക്ഷേ മെഡൽ വരാണ്ട് ഇറങ്ങി പോകുമ്പോഴും വീണ്ടും ആ സ്റ്റേജിൽ അടുത്ത കൊല്ലം ചാൻസ് ഉണ്ട്. പക്ഷേ ബിഗ് ബോസ് എന്ന സാധനത്തിൽ ഒരു ചാൻസേ ഉള്ളൂ. അവിടെ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ വിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ ചാൻസേ ഉള്ളൂ. അതിനകത്ത് വിൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇത്രയും 6 സീസൺ വരെ വെയിറ്റ് ചെയ്തത്. അങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ച് മാക്സിമം ഡെഡിക്കേഷൻ ചെയ്ത് ഒരു വർഷം തന്നെ ഞാൻ മറ്റുള്ളവരോട് ചൂടാവാണ്ടിരുന്നു, മാതിരി സൈലൻ്റായി കാര്യങ്ങളായി. ഞാൻ അത്യാവശ്യം ചൂടാവണ മനുഷ്യനായിരുന്നു. പക്ഷെ അതൊക്കെ ഓക്കെ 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 വന്ന് അങ്ങനെ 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 നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഡെഡിക്കേഷൻ ചെയ്യുക, നമ്മൾ വിൻ ചെയ്യും. ആ ഡെഡിക്കേഷനാണ് നമുക്ക് ഏറ്റവും വലിയ ലൈഫിലെ ഇമ്പോർട്ടൻറ്റ്.
അപ്പോൾ ജിൻ്റോ ഇത്തരം ഈ ഡെഡിക്കേഷൻ ഈ പറഞ്ഞ പോലെ ഒരു കാര്യങ്ങൾ പഠിച്ചു പോയ വന്നിട്ടാണ് ബിഗ് ബോസിൽ വന്നെന്ന് പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ ജിൻ്റോ എന്ന് പറഞ്ഞൊരു പേഴ്സൺ ഇപ്പോൾ ബിഗ് ബോസിൽ കണ്ടതുപോലെ അല്ല എന്നാണോ പറയുന്നത്?
മനസ്സിലായോ പറഞ്ഞു?
ഇപ്പോൾ ജിൻ്റോ ഇപ്പോൾ ബിഗ് ബോസ് പഠിച്ചിട്ടാണ് ജിൻ്റോ ആര് വന്ന് പറഞ്ഞാലും ക്ഷമിക്കണം എന്നുള്ള രീതിയിലാണ് ജിൻ്റോ പഠിച്ചിട്ടാണ് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, യഥാർത്ഥത്തിൽ ജിന്റോയുടെ ഒരു പേഴ്സണാലിറ്റി, ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് ബിഗ് ബോസിൽ കണ്ടതുപോലെയുള്ള അതല്ല എന്നാണോ പറയുന്നത്?
ഞാൻ അത്യാവശ്യം ദേഷ്യപ്പെടുന്ന ആളായിരുന്നു, മനസ്സിലായോ? അത്യാവശ്യം ഞാൻ ദേഷ്യപ്പെടുന്ന ആളായിരുന്നു, ഞാൻ ചീത്ത വിളിക്കുന്ന ആളായിരുന്നു. അത് നിങ്ങൾ മനസ്സിലായില്ലേ? അതായത് ഒരു മാസമായപ്പോഴേക്ക് എന്നെ ലാലേട്ടാന്ന് പറഞ്ഞ് പുറത്താക്കി ഇല്ലേ?
അതെ അതെ,
അപ്പം പിന്നീട് നമുക്ക് മനസ്സിലാവേണ്ട കാര്യം എന്താ, അങ്ങനൊരു സംഭവം അത് ഉള്ളതാണോ റിയലാണോ എന്നൊന്നും എനിക്ക് അവിടെ നിന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ലാലേട്ടനോട് കരഞ്ഞ് കാലുപിടിച്ച് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ലാലേട്ടാ ഞാൻ ഇനിയും ഒന്നും പറയില്ല, ചീത്ത തെറി വിളിക്കില്ല, ഇത് അത് പിന്നെ വിളിച്ചിട്ടില്ല.
ഓക്കെ.
മനസ്സിലായോ?
അത് ജീവിതത്തിൽ അത്രത്തോളം
അത് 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 നമുക്ക് അവിടെ നിന്ന് പുറത്തിറങ്ങിയാലാണ്, സോറി, ആ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാലും നമുക്ക് മനസ്സിലാവണത്, അതായത് നമ്മൾ അവിടെ നിന്ന് നമ്മൾ മരിക്കുകയാണ്. അതൊരു വേറെ ലോകമാണ്. ആ ലോകത്തിൽ നിന്ന് പുറത്തിറങ്ങി പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റില്ല, ആ ഒരു ലെവലിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അതൊരു വേറെ ലോകമാണ്, നമ്മളവിടെ നിന്ന് മരിക്കുക. അപ്പോൾ ആ മരിച്ച് പുറത്തിറങ്ങുന്ന ഒരു വിഷമം എനിക്ക് വന്നപ്പോൾ വീണ്ടും ഞാൻ ഇനി വീണ്ടും ഒരു ചാൻസ് കിട്ടുമ്പോൾ നമ്മളെങ്ങനെ ചെയ്യും, എൻ്റെ മാക്സിമം ചെയ്യാൻ നോക്കും.
ഇപ്പോൾ ജിന്റോ പുറത്തിറങ്ങിയപ്പോഴാ പോലും അതേ ഒരു രീതി തന്നെയാണ് എപ്പോഴും.
ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ പഴയതുപോലെ പണ്ടത്തെ പോലെ എനിക്ക് ദേഷ്യപ്പെടാനോ കാര്യങ്ങളൊന്നും വന്നില്ല.
അതെ
കാരണം അവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ ലാലിനോട് നമ്മൾ സംസാരിക്കുമ്പോഴായാലും അല്ലെങ്കിൽ ബിഗ് ബോസിനോട് സംസാരിക്കുമ്പോഴായാലും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴായാലും ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ക്യാരക്ടർ മാറും. കുറച്ച് നാളുകൾ നമ്മൾ അതിനകത്ത് പൊരുത്തപ്പെട്ടുകൊണ്ട് നമ്മൾ മാറാം. പക്ഷേ ഇനി നമ്മൾ നമ്മുടെ ക്യാരക്ടർ ആ ലെവലിൽ തന്നെ കൊണ്ട് കീപ്പ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മനുഷ്യനാണ്, ചിലപ്പോൾ മാറാം, മാറില്ല എന്ന് പറയാം, അത് മനുഷ്യനാണ്.
ഈ ബിഗ് ബോസിന്റെ അവസാന നിമിഷം വരെ ആണെങ്കിൽ ജാസ്മിൻ ഒരു വിന്നർ ആവുമെന്നൊരു തോന്നുന്നുണ്ടായിരുന്നു. ഒരു പ്രേക്ഷകരിലായാലും ഈ പുറമേ നിന്ന് നോക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ഒരു പ്രേരണ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ജാസ്മിനെ തോപ്പിച്ചപ്പോഴുള്ളവർ എന്തോ തോന്നുന്നുണ്ടായിരുന്നു? നിങ്ങൾ രണ്ടുപേരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു അതിനകത്ത്.
ജാസ്മിൻ ഞാൻ തുടക്കം മുതലേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അവിടെ കയറിയപ്പോൾ തന്നെ നമ്മൾക്ക് എതിരെ നിൽക്കാൻ പറ്റുന്ന കുറേ ആൾക്കാരെ നമ്മൾ തന്നെ, ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ കരുതിയില്ലായിരുന്നു. അതിനകത്ത് ഒരാൾ ജാസ്മിനായിരുന്നു. അപ്പം അങ്ങനെ അതിനകത്ത് ആ ലിസ്റ്റിൽ ഒരു 10 പേരെ ഞാൻ പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ 10 പേരായിട്ട് തന്നെ ഞാൻ കൂടുതലും പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അവരെന്ത് ചെയ്താലും ഞാൻ ചോദിക്കും, എന്നോട് എന്ത് ചെയ്താലും ഞാൻ എതിര് പറയും. ആ ഒരു മൈൻഡിൽ നിന്ന് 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 മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ ഡോണുകൾ അടിച്ച ഡോണ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരോട് നല്ല ആൾക്കാരോട് ഫൈറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വിൻ ചെയ്തതാണ്. അത് അങ്ങനെ ആവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടാണ്. കാരണം നമ്മൾ താഴെ കിടക്കുന്ന ഒരു എന്താ പറയുക, സംസാരിക്കാൻ പോലും അങ്ങനത്തെ ഇല്ലാത്തൊരാൾക്കാരോട് നമ്മൾ കൂടുതലും അതിനുവേണ്ടി നമ്മുടെ പ്രഷർ കളയാറില്ല. കാരണം അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ നിസ്സാര ഫുഡേ കിട്ടുള്ളൂ. ആ ഫുഡിന് നമ്മുടെ എനർജിയിൽ നമ്മൾ എന്തിനും സംസാരിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് പറ്റുള്ളൂ.
അതായത് വ്യക്തമായ സ്ട്രാറ്റജിയോടുകൂടിയാണ് ജിന്റോ പോയതും നിന്നതും വിജയിച്ചതും.
തീർച്ചയായിട്ടും ഞാൻ ഇവിടുന്ന് പോണതിന് മുമ്പ് പല ആൾക്കാരോടും ഞാൻ പറഞ്ഞിട്ട് പോയതാണ് ഞാൻ കപ്പടിച്ചിട്ട് വരുള്ളൂ. അവിടെ ചെന്നിട്ട് ഞാൻ എല്ലാവരോടും ചോദിച്ചാലും ഞാൻ പറയും കപ്പടിച്ചിട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. അവരെന്നോട് പല ആൾക്കാരും എന്നോ, ഞാൻ ഒരു നോമിനേഷനിൽ വന്നില്ല ലാസ്റ്റ്, അവർ ചെയ്തില്ല. നിങ്ങൾ ചെയ്യാത്തതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാനിങ്ങനെ ജിൻ്റെ എന്തായാലും ബെസ്റ്റ് ഓഫ് ഫൈവിലുണ്ടാവും, പിന്നെ ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, മറ്റുള്ളവർ ഔട്ട് ആവണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ബെസ്റ്റ് ഓഫ് ഫൈവ് അല്ല, എനിക്ക് കപ്പ വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അവരോട് എന്ത് കേസ് വന്നാലും ഞാൻ പറഞ്ഞത് ഞാൻ കപ്പടിക്കും. ആ മൈൻഡ് അത് എൻ്റെ മനസ്സിൽ ഞാൻ കയറി ആ എവിടേക്ക് കാല് കുത്തിയപ്പോൾ മുതൽ ഞാൻ അങ്ങനെ ചിന്തിച്ചാണ് അതേ ലെവലിൽ. പിന്നെ അത് തന്നെ നമ്മൾ ആ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ഞാൻ ആ ജയിലിൽ പിടിച്ചിട്ട് പറഞ്ഞതാണ് അൻസിബോട്, അൻസിബ് ഞാനായിരിക്കും ഈ ജയിലിൽ ഫസ്റ്റ് കിടക്കുന്നത്. കാരണം ആ ജയിലിൽ കിടക്കാനുള്ള സാധനം ഞാൻ ഫസ്റ്റ് ആഴ്ച തന്നെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയായിരുന്നു. കാരണം എന്നാലാണ് നമ്മൾ ഫസ്റ്റ് ആ വീക്ക് തന്നെ രണ്ടാമത്തെ ദിവസം മുതൽ ഞാൻ തുടങ്ങിയില്ലേ, 2 ദിവസം ഞാൻ മിണ്ടാതിരുന്ന്, 2 ദിവസം ഞാൻ മിണ്ടാതിരുന്ന്. കാരണം ഇവരെന്താണെന്ന് ഞാൻ പഠിക്കാൻ വേണ്ടി മിണ്ടാതിരുന്ന, ഇവരൊക്കെ ആരൊക്കെയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ മിണ്ടാതിരുന്നത്.
ഒബ്സർവ് ചെയ്യാൻ.
അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് തോന്നി നമുക്ക് പണി തുടങ്ങണമെന്ന്. പിന്നെ ഞാൻ അമ്മോട് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു കൂടുതലും. ഞാൻ അമ്മ അത്യാവശ്യം ബിഗ് ബോസൊക്കെ കാണുന്ന, എന്ന് അടി ഇടിയോ കൊച്ചുപാടൊക്കെ ഉണ്ട് കാണുന്നതാണ്. അപ്പോൾ കൂടുതലും അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്ന്. അപ്പോൾ ഞാൻ 2 ദിവസം മര്യാദയ്ക്ക് ഇരുന്നപ്പോഴും ഇവിടെ ഇത് മര്യാദ മിണ്ടാതിരുന്നാൽ ശരിയാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ
ജിൻ്റെ വീട്ടിൽ വന്ന് കയറിയപ്പോഴേ, വിജയായിട്ടാണെങ്കിൽ വീട്ടിൽ വന്ന് കയറി അന്നാണെങ്കിൽ ഇതേപോലെ ആണെങ്കിൽ അവിടെ ആൾക്കാരോട് സംസാരിക്കുകയുണ്ടായി. അപ്പം ജാസ്മിൻ്റെ പിൻബലമില്ലാതെ Gabri കളിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവനും ഈ അവസാന റൗണ്ട് വരെ കണ്ടേനെന്നൊരു ഇതുണ്ടായിരുന്നു.
തീർച്ചയായും Gabri
അപ്പൊ അത്തരത്തിൽ തോന്നാനുള്ള ഒരു കാരണം എന്താണ്?
അല്ല, Gabri ക്ക് നന്നായിട്ട് സംസാരിക്കാനറിയാം, നല്ലതായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാനറിയാം. ചില സമയത്ത് അദ്ദേഹം ടിഗറാവണമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ ടിഗറാവുന്നുണ്ട്, എല്ലാവരും ടിഗറാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹം നല്ല ഗെയിമറാണ്.
ഈ ജാസ്മിൻ്റെ കൂടെ കൂടിയിട്ടാണോ Gabri പുറത്തായെന്ന് തോന്നുന്നുണ്ടോ ജിന്റോയ്ക്ക്?
ഞാൻ ആ വാക്ക് പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അത് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് കളിച്ചായിരുന്നെങ്കിൽ അവർ രണ്ടുപേരും ഞാൻ ബെസ്റ്റ് ഓഫ് ഫൈവ് ഉണ്ടായിരുന്നേ.
അത്
തീർച്ചയായും, സോറി, ഒരുമിച്ചല്ല, സിംഗിളായിട്ട് കളിച്ചായിരുന്നെങ്കിൽ.
ആ ലവ് സ്ട്രാറ്റജി ഫെയിൽഡ് ആയെന്നാണ് പറയുന്നത്.
അത് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം വെച്ചാൽ എൻ്റെ മൈൻഡിലാണ് പറഞ്ഞത്.
അവര്
അതല്ലാണ്ട് അവർ രണ്ടുപേരും കളിച്ചിരിക്കുന്ന നല്ല ഗെയിമറായിരുന്നു രണ്ടുപേരും.
ഈ കുറച്ച് ദിവസം നിന്ന് അവര് തമ്മിൽ നിന്ന് കണ്ടതല്ലേ ഇത്രയും ദിവസമായിട്ട്. അപ്പോഴാണെങ്കിൽ അവര് തമ്മിൽ പ്രണയമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്.
നമുക്ക് ആരെയും എന്താ അവരുടെ
അല്ല, നമുക്കിപ്പോ നമ്മുടെ ഒരു കൂട്ടുകാരനാണെങ്കിൽ അവർ എന്നെ സ്നേഹിക്കുമ്പോൾ നമുക്ക് അടുത്ത ഇത് കാണാമല്ലോ, അറിയാമല്ലോ, ഇത്ര കുറച്ച് ദിവസമൊക്കെ നിൽക്കും.
പുറത്തിറങ്ങിയപ്പോഴാണോ ഉദ്ദേശിച്ചത്? അതോ അകത്താ?
അല്ല, അകത്ത് നിന്നപ്പോഴും പുറത്തിറങ്ങിയപ്പോഴും.
അകത്തെ
അല്ല, അവർ പറയുന്നില്ലല്ലോ. അവർ പറയുന്ന വി ആർ ഫ്രണ്ട്സ് പറയുന്നപ്പോൾ നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നമുക്ക് എത്രയോ ഫ്രണ്ട്സുണ്ട്.
അല്ല, ഒരാൾക്കൊരു കോമൺ കാണുമല്ലോ, ഒരു കാണുമ്പോഴും പെരുമാറ്റം കാണുമ്പോഴും ഇതൊക്കെ.
അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ അവിടെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ചോദ്യത്തിന് ഞാൻ നല്ല മറുപടി തന്നെ. പക്ഷേ ഇവിടെ എനിക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഞാൻ അതിലുള്ള മറുപടി കൊടുത്തിട്ടുണ്ട് അവർക്ക്.
ഇപ്പോൾ ഓൾറെഡി അവർ ഒരുമിച്ച് രണ്ട് ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞു.
ആ പിന്നെ അവർ
ആ ഒരു ഫെയിം ഇപ്പോഴും അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, നല്ലതല്ലേ ഒരു കോമ്പോ എപ്പോഴും വർക്കൗട്ട് ആവണം നല്ലതല്ലേ. നമുക്ക് ഒരാളും കൂടി ഉള്ളപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നല്ലതല്ലേ. അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നുള്ളതല്ല, നമ്മൾ ജനം അംഗീകരിക്കണമെന്നാണ് ഞാൻ പറയണത്. ഒരു ഫ്രണ്ട്സ് ആവാൻ ആണും പെണ്ണും ഫ്രണ്ട്സ് ആയിക്കൂടെ പാടായില്ലല്ലോ. ഫ്രണ്ട്സ് ആവാം, തീർച്ചയായിട്ടും ഫ്രണ്ട്സ് ആവാം.
തീർച്ചയായും തീർച്ചയായും.
അത് നമ്മുടെ ജനങ്ങൾ അംഗീകരിക്കുക. നിങ്ങളിപ്പോൾ ഈ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവർക്കും അത്യാവശ്യം നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ടാവില്ലേ? അവരെല്ലാവരും നമ്മൾ ലവറാവണമെന്നില്ലല്ലോ. ഉണ്ടാവാം, എല്ലാവർക്കും ഉണ്ടാവാം.
അകത്ത് നിൽക്കുമ്പോഴേ ഈ മണ്ടൻ ജിന്റോ എന്നുള്ള വിളി പോസിറ്റീവായിട്ട് വരുന്ന റിയലൈസ് ചെയ്തൊരു മൊമെന്റ് ഉണ്ടാവുമല്ലോ ആസ് എ ഗെയിമർ, അത് എപ്പോഴായിരുന്നു?
അല്ല, എനിക്ക് മണ്ടൻ ജിന്റോ എന്ന് പറഞ്ഞ സാധനം എനിക്ക് തന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ഞാൻ ഇനിയും, അതായത് നമുക്ക് അത്യാവശ്യം ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഒരു മണ്ടെന്ന് വിളിച്ചാൽ പിന്നെ അവനെന്താ തോന്നാ? നമ്മൾ സാധാരണ നമ്മളെന്താ ചെയ്യുക, നമ്മൾ കയറി ഇടിക്കും. അപ്പോൾ നമുക്ക് ഇടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ മാക്സിമം അവരെ തോൽപ്പിക്കാൻ നോക്കും, നമ്മൾ ജയിക്കാൻ നോക്കും. അപ്പോൾ അത് തന്നെ അതിനെക്കുറിച്ച് തന്നെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും.
അതെന്തായാലും മലയാളികളെ ഏറ്റെടുത്തു എന്ന് തോന്നുന്നു, അതല്ലേ വിജയിച്ച്.
തീർച്ചയായിട്ടും മലയാളികൾ സപ്പോർട്ട് ചെയ്തു. കാരണം ഞാൻ അത്യാവശ്യം ഓണസ്റ്റായിട്ട് തന്നെ അവിടെ നിന്നാണ്. ആരും എന്താ പറയുക, ഒരുപാട് പ്രശ്നങ്ങളില്ലാണ്ട് അത്യാവശ്യം കള്ളം പറയാറുണ്ട്, നുണ പറയാറുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്, തെറി വിളിക്കാറുണ്ട്. ഈ പറഞ്ഞ എല്ലാവരും അവിടെ ചെയ്യാറുണ്ട്, ഞാൻ മാത്രമല്ല. മനസ്സിലായോ? അപ്പോൾ ഞാൻ മാത്രം ചെയ്യണ ഒരു പ്രവൃത്തിയല്ലത്, എല്ലാവരും ചെയ്യാറുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ ഞാൻ ചെയ്യാറുണ്ട്. അതാ ആസ് എ ഗെയിം.
ജിന്റോയുടെ ഒരു പുതിയൊരു സിനിമ വരുന്നതൊക്കെ ആയിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്താണ്?
സിനിമ വരുന്നുണ്ട് ഉടനെ. നമ്മുടെ ബാദുക്ക പ്രൊഡക്ഷനിൽ അതൊക്കെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിനകത്ത് നല്ലൊരു നായകൻ റോൾ തന്നെ 3 നായകന്മാരുണ്ട്. അതിനകത്ത് മെയിൻ നായകനായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. 3 നായകന്മാരിൽ ഒരാളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നീട് ഒരിക്കലും നിങ്ങൾക്ക് VK sir പറയുന്നുണ്ട് വേറെ കാര്യം, അത് സർപ്രൈസാണ്, പിന്നീട് പറയുന്നതായിരിക്കും. അത് ഉണ്ട്, ഉടനെ ഉണ്ട്.
ഉടനെ തന്നെ കാണുമോ?
ലാസ്റ്റായിട്ട് വോട്ട് ചെയ്ത, I mean fans ഉണ്ടല്ലോ, വോട്ട് ചെയ്ത ആൾക്കാർ ഒരുപാട് പേര് കാണാനൊക്കെ വന്നുള്ളൂ, അവരോട് എന്താ പറയാനുള്ളത്?
അതായത് എന്നെ വോട്ട് ചെയ്തതെന്ന് വെച്ചാൽ മലയാളീസ് എല്ലാവരും എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. മലയാളീസ് മാത്രമല്ല, ഞാനറിയുന്ന പുറത്തുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, ഹിന്ദിക്കാരെ. കാരണം ഞാൻ അത്യാവശ്യം കോമ്പറ്റീഷൻ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുറത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് ബന്ധങ്ങളുള്ള അവരൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. കാരണം ഇങ്ങനൊരു സ്ഥാനത്ത് എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത് ജനങ്ങളുണ്ട്, പിന്നെ നിങ്ങളും മീഡിയാസും. കാരണം നിങ്ങളും ഇനി നമുക്ക് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ എടുത്തിട്ട് പറഞ്ഞ് ചെയ്യാനും നിങ്ങൾക്ക് കഴിഞ്ഞായിരുന്നു. അതും എനിക്ക് സപ്പോർട്ട് ചെയ്താൽ നിങ്ങളോടും എനിക്ക് നന്ദിയുണ്ട് തീർച്ചയായിട്ടും.
Okay, thank you.
Okay, thank you.
Thank.